മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam മുപ്പത്തി അഞ്ചാമത്തെ ദശകം ഒമ്പതാമത്തെ ശ്ലോകം അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: വാൽമീകേസ്ത്വത്സുതോദ്ഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്ഥിതോ ഭൂഃ ഹേതോഃ സൗമിത്രിഘാതീ സ്വയമഥ സരയൂമഗ്നനിശേഷഭൃത്യൈः സാകം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമദ്യം. സീതയെ സ്വീകരിക്കാനായിട്ട് ആരംഭിക്കണതും സീതയുടെ ഭൂപ്രദേശ ഭൂമിപ്രദേശ പ്രവേശവും അത് കഴിഞ്ഞ് ശ്രീരാമൻ്റെ സ്വർഗാരോഹണമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. വാൽമീകേഹേ ത്വത്സുതോദ്ഗാപിത മധുരകൃതേഹേ ആജ്ഞയാ, വാൽമീകേഹേ ആജ്ഞയാ, വാൽമീകിയുടെ ആജ്ഞപ്രകാരം, വാൽമീകേഹേ വാൽമീകിയുടെ ഷഷ്ഠി ആജ്ഞയാ ആജ്ഞപ്രകാരം. ഇനി വാൽമീകിയുടെ വിശേഷണമാണ് പറയണത്. വാൽമീകേഹേ ത്വൽസുതോദ്ഗാപിത മധുരകൃതേഹേ, ത്വൽസുതൻ അങ്ങയുടെ പുത്രന്മാര്, ശ്രീരാമൻ്റെ പുത്രന്മാര്, ശ്രീരാമൻ്റെ പുത്രന്മാരായ ലവകുശന്മാരുടെ ലവകുശന്മാരെ കൊണ്ട് ത്വൽസുതോദ്ഗാപിതം അവരെ കൊണ്ട് ഉദ്ഗാപിതമായ പാടിക്കപ്പെട്ടതായ ഗാനം ചെയ്യിക്കപ്പെട്ടതായ, ഗാപിതം എന്ന് വെച്ചാൽ ഗാനം ചെയ്യപ്പെട്ടത്, ഗാനം ചെയ്യിക്കപ്പെട്ടത്. വാൽമീകിയെ വാൽമീകിയാണ് സുതന്മാരെ കൊണ്ട് രാമായണം പാടിപ്പിച്ചത് എന്നാണ്. അങ്ങനെ ത്വൽസുതോദ്ഗാപിത മധുരകൃതേഹേ അങ്ങയുടെ പുത്രന്മാരെ കൊണ്ട് ഗാനം ചെയ്യിക്കപ്പെട്ട മധുരമായ കൃതിയോടുകൂടിയ വാൽമീകിയുടെ അങ്ങയുടെ മധു അങ്ങയെക്കുറിച്ചുള്ള മധുരമായ കൃതി രാമായണം കുട്ടികളെ കൊണ്ട് ലവകുശന്മാരെ കൊണ്ട് പാടിപ്പിച്ചു വാൽമീകി മഹർഷി എന്നാണ്. അങ്ങനെയുള്ള വാൽമീകി മഹർഷിയുടെ ആജ്ഞയാ ആജ്ഞപ്രകാരം യജ്ഞവാടയെ യജ്ഞവാടത്തിൽ വച്ച് യാഗഭൂമിയിൽ വെച്ച് യാഗത്തിന് തയ്യാറാക്കിയിട്ടുള്ളതായ യാഗശാലയിൽ വെച്ച് യാഗ യജ്ഞവാടയെ സീതാം ത്വയി ആപ്തുകാമേ, സീതയുടെ വാൽമീകിയുടെ ആജ്ഞപ്രകാരം സീതയെ സ്വീകരിക്കാനായി അങ്ങ് തുടങ്ങിയപ്പോൾ സീതാം ത്വയി ആപ്തുകാമേ ത്വയി അങ്ങ് സീതയെ സ്വീകരിക്കാനായി തുടങ്ങിയപ്പോൾ, ആഗ്രഹിച്ചപ്പോൾ, സി ത്വയി ആപ്തുകാമേ ആപ്തും പ്രാപിക്കുവാൻ സ്വീകരിക്കുവാൻ കാമത്തോടു കൂടിയവനായപ്പോൾ, ആഗ്രഹത്തോടു കൂടിയവനായപ്പോൾ, അങ്ങ് സീതയെ സ്വീകരിക്കാനായി തുനിഞ്ഞപ്പോൾ സീതാം ത്വയി ആപ്തു ത്വയി സീതാം ആപ്തുകാമേ അങ്ങ് സീതയെ സ്വീകരിക്കാനായി തുടങ്ങിയപ്പോൾ ക്ഷിതിം അവിശദ് അസൗ അസൗ ക്ഷിതിം അവിശദ് അസൗ ഇവൾ, അതായത് സീതാദേവി ക്ഷിതിം അവിശദ് ക്ഷിതിയെ പ്രാപിച്ചു, ക്ഷിതിയിലേക്ക് പ്രവേശിച്ചു എന്ന്. ഭൂമിയിലേക്ക്, ക്ഷിതി എന്ന് വെച്ചാൽ ഭൂമി, ക്ഷിതിം ആവിശദ് ഭൂമിയിൽ പ്രവേശിച്ചു. ക്ഷിതിം അവിശദ് അസൗ അസൗ ക്ഷിതിം അവിശദ് ഇവൾ സീതാദേവി അങ്ങ് സീതയെ സ്വീകരിക്കാനായി തുടങ്ങി മുതിർന്നപ്പോൾ സീതാദേവി ഭൂമിയിൽ പ്രവേശിച്ചു. ക്ഷിതിം അവിശദ് അസൗ അസൗ ക്ഷിതിം അവിശദ് ഇവൾ ക്ഷിതിയിലേക്ക് പ്രവേശിച്ചു. ത്വം ച കാലാർത്ഥിതോ ഭൂ, അതാണ് ആ കഥ. ലവസുതന്മാര് യാഗശാലയിൽ വന്ന് വാൽമീകി രാമായണം പാടിക്കേൾപ്പിച്ചപ്പോൾ വാൽമീകിയെ വിളിച്ചു വരുത്തി വാൽമീകിയോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് സീ വാൽമീകിയുടെ ആജ്ഞപ്രകാരം സീതയെ സ്വീകരിക്കാനായിട്ട് തുടങ്ങി ശ്രീരാമൻ എന്നാണ്. അപ്പോൾ സീത ഭൂമിദേവിയെ ശരണം പ്രാപിച്ച് ഭൂമിയിൽ പ്രവേശിച്ചു. അവിടെ ഉണ്ടായതായ വിള്ളലിൽ കൂടി ഭൂമിയിൽ പ്രവേശിച്ചു എന്നാണ് പറയണത്. ഇനി അതിനുശേഷം ത്വം ച കാലാർത്ഥിതഃ അഭൂഹു, ത്വം ച അങ്ങാകട്ടെ ശ്രീരാമനാകട്ടെ കാലാർത്ഥിതഃ അഭൂഹു, കാലൻ യമൻ, യമനാൽ അർത്ഥിക്കപ്പെട്ടവനായി, യാചിക്കപ്പെട്ടവനായി, ആവശ്യപ്പെട്ടവനായി, അതായത് അവതാര കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി വൈകുണ്ഠത്തിലേക്ക് മടങ്ങാനുള്ള സമയമായി എന്ന് ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് ധർമ്മദേവൻ യമൻ അദ്ദേഹത്തെ വന്ന് പറയാനായി പറയാനായിട്ട് യമനെ ശ്രീരാമനെ കാണാനായിട്ട് വന്ന സമയത്താണ് ത്വം ച കാലാർത്ഥിതഃ അഭൂഹു, അങ്ങാകട്ടെ കാലാർത്ഥിതനായി തീർന്നു, യമനാൽ അർത്ഥിക്കപ്പെട്ടവനായി തീർന്നു, യാചിക്കപ്പെട്ടവനായി തീർന്നു. അതായത് വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നതിന് യമൻ കാല യമനാൽ അഭ്യർത്ഥിക്കപ്പെട്ടവനായി തീർന്നു അങ്ങ്. ത്വം ച കാലാർത്ഥിതഃ അഭൂഹു. അതിനുശേഷം ഹേതോ സൗമിത്രിഘാതി, സൗമിത്രി ഹേതോഹോ കാരണം ഹേതുവായിട്ട് സൗമിത്രിഘാതി, സൗമിത്രിയെ വധിക്കുന്നവനായിട്ട്, വധിക്കുക എന്ന് വെച്ചാൽ അവിടെ സൗമിത്രിയെ പരിത്യജിക്കുക അത്രേ ചെയ്തിട്ടുള്ളൂ വാസ്തവത്തിൽ. എന്താണ് എന്ന് വെച്ചാൽ യമനായിട്ടുള്ള സംസാരത്തിനിടയിൽ രഹസ്യമായിട്ടുള്ള സംസാരമാണ് ദേവനുമായിട്ടുള്ള യമൻ, ശ്രീരാമൻ അവിടെ മനുഷ്യനും യമൻ ദേവനുമായിട്ടാണല്ലോ യമൻ കാണാൻ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ആ സമയത്ത് സന്ദർശന സമയത്ത് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അകത്ത് കടത്തരുത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സംഭാഷണത്തിനിടയിൽ ആരെങ്കിലും അകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ കൊന്നോളണം അവരെ എന്ന് ശ്രീരാമനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചിട്ടാണ് യമൻ അവിടെ സംസാരം ആരംഭിച്ചിട്ടുള്ളത്. ആ സമയത്ത് ദുർവാ ശ്രീലക്ഷ്മണനാണ് കാവൽ നിൽക്കുന്നത്. അങ്ങനെ ആ യമന്റെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ദുർവാസസ് മഹർഷി ശ്രീരാമനെ കാണാനായിട്ട് അവിടെ വന്നു. അപ്പോൾ അകത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ വംശം മുഴുവൻ നശിപ്പിക്കും. അപ്പോൾ അകത്തേക്ക് വിടാതിരിക്കാനും വയ്യ. വിടാ വിടാതിരിക്കാൻ വിടാതിരുന്നാൽ വംശനാശം വരും, വംശത്തിനെ മുഴുവൻ നശിപ്പിക്കും ദുർവാസസ്. ഇനി വിട്ടു കഴിഞ്ഞു എന്ന് വെച്ചാൽ തൻ്റെ വധം അതാണ്, അത് സാരമില്ല എന്ന് തീർച്ചയാക്കി ലക്ഷ്മണൻ തൻ്റെ വധം ചെയ്യുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, വംശനാശം വരരുത് എന്ന് തീർച്ചയാക്കിയിട്ട് ആ വിവരം അറിയിക്കാനായിട്ട് ലക്ഷ്മണൻ തന്നെ പോവുകയാണ് ചെയ്യണത്. എന്താ വെച്ചാൽ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം ദുർവാസനോട് പോയി കൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുർവാസസിനല്ലേ വധം വരിക, അത് ശരിയല്ല, ബ്രാഹ്മണവധം എന്നുള്ളത് ശരിയല്ല. അപ്പോൾ താൻ താനാണ് ആദ്യം വിവ വിവരം അറിയിക്കാനായിട്ട് പോണത് എന്നുണ്ടെങ്കിൽ തന്നെയാണ് വധിക്കുള്ളൂ, അത് സാരമില്ല എന്ന് തീർച്ചയാക്കിയിട്ട് ലക്ഷ്മണൻ തന്നെ ഈ ദുർവാസസ് വന്ന വിവരം അറിയിക്കാനായിട്ട് അകത്ത് ചെന്നു. അപ്പോൾ അതുകൊണ്ട് തൻ ആദ്യത്തെ ആ പ്രതിജ്ഞ പ്രകാരം ലക്ഷ്മണനെ വധിക്കണം ശ്രീരാമന്. അപ്പോൾ വധത്തിന് തുല്യമാണ് പരിത്യാഗം എന്നതുകൊണ്ട് ലക്ഷ്മണനെ ഉപേക്ഷിച്ചു എന്നാണ്. എന്നിട്ട് ഉപേക്ഷ ലക്ഷ്യ ഉപേക്ഷിച്ചതായ ലക്ഷ്മണൻ സ്വയം ശരീരത്യാഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹേതോ സൗമിത്രിഘാതി, സൗമിത്രിയുടെ ഹനനത്തിന് ഹേതുവായിക്കൊണ്ട്, ഹേതുവായിട്ട് കാരണ കാരണമൂലം, അതായത് പ്രത്യേകം ഉണ്ടായതായ ഹേതുമൂലം സൗമിത്രിയെ വധിക്കുന്നവനായിട്ട്, വധിച്ചവനായിട്ട്, സൗമിത്രിയെ ശരിക്കും വധിച്ചില്ല എങ്കിലും അവിടെ വധവും പരിത്യാഗവും ഒരുപോലെയാണ് എന്നുള്ളത് കൊണ്ട് ഘാതി എന്നുള്ള പ്രയോഗം ചെയ്തിരിക്കണമെന്നേ ഉള്ളൂ. ഹേതോ സൗമിത്രിഘാതി സ്വയമഥ അഥ പിന്നീട് സ്വയം തന്നെത്താൻ സരയൂമഗ്ന നിശേഷഭൃത്യൈഹി സാഗം, സരയൂ നദിയിൽ മഗ്നരായ മുങ്ങിയ എല്ലാ ഭൃത്യജനങ്ങളോടും കൂടി സരയൂ മഗ്നം, സരയൂ നദിയിൽ മഗ്നരായ മുങ്ങിക്കിടന്ന എല്ലാ ഭൃത്യജനങ്ങളോടുമൊപ്പം നിശേഷഭൃത്യൈഹി സാഗം എല്ലാ ഭൃത്യജനങ്ങളോടും കൂടി വൈ നിജപദമഗമ തൻ്റെ പദത്തേക്ക് പോയി, തൻ്റെ പദമായ സ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് പോയി. വൈകുണ്ഠം ആദ്യം, നിജപദം ആദ്യം വൈകുണ്ഠം, തൻ ആദ്യത്തെ സ്വന്തം സ്ഥാനമായ, അതായത് ഈ പ്രളയത്തിനൊക്കെ മുമ്പ് ഉള്ളതായിട്ടുള്ള വൈ പ്രപഞ്ചോൽപത്തിക്ക് തന്നെ മുൻപ് ഉള്ളതായിട്ടുള്ള തൻ്റെ സ്ഥാനമായ വൈകുണ്ഠത്തിലെ വൈകുണ്ഠത്തെ പ്രാപിച്ചു എന്നാണ് അതിൻ്റെ അവസാനം. ഹേതോ സൗമിത്രിഘാതി, ഹേതു കാരണം നിമിത്തം കാരണം മൂലം, അതായത് വംശനാശം ഉണ്ടാവാതിരിക്കാനുള്ള ആ കാരണം കൊണ്ട് സൗമിത്രി സൗമിത്രിയെ വധിക്കുന്നതിന് അല്ലെങ്കിൽ പരിത്യജിക്കുന്നതിന് കാരണമായിട്ട് അതുണ്ടായി എൻ്റെ കൂട്ടത്തിൽ എന്നാണ്. എന്ന് അതിനുശേഷം സരയൂ മഗ്ന നിശേഷഭൃത്യൈഹി സാഗം, സരയൂ നദിയിൽ മഗ്നരായ എല്ലാ അയോധ്യാവാസികളോടൊക്കെ വേണ്ടവരോടൊക്കെ തൻ്റെ ഒപ്പം സരയൂ നദിയിൽ മുങ്ങിക്കൊള്ളാനായിട്ട് പറഞ്ഞു. അങ്ങനെ തൻ്റെ സരയൂ എല്ലാ ഭൃത്യജനങ്ങളെയും തൻ്റെ അനുയായികളെ മുഴുവനും സരയൂ നദിയിൽ മുക്കിയിട്ട് അവരോടൊപ്പം വൈകുണ്ഠം നിജപദം അഗമഹ, തൻ്റെ പദത്തേക്ക് തൻ്റെ സ്ഥാനത്തെ പ്രാപിച്ചു. വൈകുണ്ഠത്തെ ആദ്യത്തെ സ്ഥാനമായിട്ടുള്ള, അതായത് പ്രപഞ്ചോൽപത്തിക്ക് തന്നെ മുൻപ് ഉള്ളതായ തൻ്റെ സ്ഥാനമായ ആ വൈകുണ്ഠത്തെ പ്രാപിച്ചു. എല്ലാ ഭൃത്യജനങ്ങളെയും ഒപ്പം വൈകുണ്ഠത്തിൽ എത്തിച്ചു എന്നാണ് ശ്ലോകത്തിൽ പറയണത്. രാമായണത്തിൽ പറയണത് അങ്ങനെയാണ്, ഭാഗവതത്തിലും ഒക്കെ പറയണത്. എല്ലാ ഭൃത്യജനങ്ങളോടും കൂടി ആണ് അദ്ദേഹം സ്വതത്തിലേക്ക് തൻ്റെ സ്ഥാനത്തേക്ക് വൈകുണ്ഠത്തേക്ക് പോയത് എന്നാണ്. ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. വാൽമീകേ സ്ത്വത്സുതോൽഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടയേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്ഥിതോ ഭൂഃ ഹേതോ സൗമിത്രിഘാതീ സ്വയമഥ സരയൂമഗ്നനിശേഷഭൃത്യൈ സാഗം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വാൽമീകി ചൊല്ലി പാടി സുതരഥ മധുരം നിൻകഥാ യജ്ഞശാലയിൽ സീതയെ മോഹിച്ചു രാമൻ അവനിമടിയിലായി ദേവി പോയി ഭൂമിഗർഭേ. കാലൻ പ്രാർത്ഥിച്ച മൂലം സരയു നദിയതിൽ ലക്ഷ്മണത്യാഗശേഷം മുങ്ങി ഭൃത്യാദിയോടെ സുരനഗരിയതിൽ ചെന്നു പിന്നെ സ്വധാമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.